നമസ്കാരം, സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് എനിക്ക് വന്ന ഒരുപാട് മെസ്സേജുകളുടെ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. ഒരുപാട് പേര് കൂടോത്രത്തിന് ഇരയായിട്ട് അതിൻ്റെ ഭവിഷ്യത്തുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. കൂടോത്രം ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലായവരും അഥവാ ഇനിയും കൂടോത്രത്തിന് പാത്രമായിട്ടുണ്ടോ എന്ന് സംശയമുള്ളവർക്കും ചെയ്യാവുന്നതാണ്. ഞാൻ പറയുന്ന ഈ ക്രിയ ചെയ്യുന്നതോടെ നിങ്ങൾ കൂടോത്രത്തിന് പാത്രമായിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് മുക്തി നേടുന്നതാണ്. ഈ കൂടോത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൂഢശാസ്ത്രമെന്നാണ് അതിനെ അറിയപ്പെടുന്നത്. ആഭിചാര കർമ്മക്രിയകളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ് ഇത് ചെയ്തു കൊടുക്കുന്നത്. ഇതിൽ നമ്മൾക്ക് വേണമെങ്കിൽ അവർക്കെതിരെ തിരിച്ച് ചെയ്യാവുന്നതാണ്. പക്ഷേങ്കിൽ ഈ കൂടോത്രം അല്ലെങ്കിൽ ഗൂഢശാസ്ത്രം അവർക്കെതിരെ പ്രയോഗിക്കുമ്പോൾ എന്തെങ്കിലും ചെറിയൊരു പിഴവ് പറ്റിയാൽ അത് തിരിച്ച് നമ്മളിലേക്ക് തന്നെ വരുന്നതാണ്. എന്തു തന്നെയായാലും നിങ്ങൾക്ക് എതിരെ ആരാണോ കൂടോത്രം ചെയ്ത് ഇതിൻ്റെ ശക്തി കുറഞ്ഞു തുടങ്ങുന്ന ഒരു സമയമുണ്ടാകും. ആ സമയത്ത് അവർക്ക് അത് നേരെ തിരിഞ്ഞ് ചെല്ലുന്നതാണ്. വരും കാലങ്ങളിൽ അല്ലെങ്കിൽ വരും തലമുറയ്ക്ക് ദോഷമായി ഭവിക്കുന്ന ഒന്നാണ് ഇത്. ആഭിചാരം ചെയ്യുന്ന എല്ലാ ആൾക്കാർക്കും വന്ന് ഭവിക്കുന്ന ഒരു അനുഭവമാണ്. നമ്മൾക്ക് വിഷയത്തിലേക്ക് കടക്കാം. കൂടോത്രത്തെ ചെറുക്കുവാനായിട്ട് നമ്മൾക്ക് സ്വയം ചെയ്യാൻ കഴിയുന്ന മൂന്ന് പ്രതിവിധികളിൽ ഒരു പ്രതിവിധിയാണ് ഞാൻ ഇവിടെ പറയുന്നത്. ഇത് ചെയ്തു കഴിഞ്ഞാൽ എത്ര വലിയ കൂടോത്രവും നമ്മൾക്ക് ഏൽക്കില്ല. പ്രതിവിധി വളരെ വ്യക്തമായി കേട്ടതിന് ശേഷം അതേപോലെ തന്നെ പിന്തുടരുക. നമ്മളുടെ വാസസ്ഥലത്തെ ജലസ്രോതസ് അല്ലെങ്കിൽ ദിവസവും എവിടെ നിന്നാണോ ഭക്ഷണം പാകം ചെയ്യാനും മറ്റുമായിട്ട് ജലം ശേഖരിക്കുന്നത്, ആ സ്രോതസ്സിൽ നിന്ന് വരുന്ന ജലം ഒരു ചില്ല് ഗ്ലാസ്സിൽ എടുക്കുക. ഇത് രാത്രി വേണം ചെയ്യാൻ. വളരെ ശുദ്ധിയുള്ള ഒരു ചില്ല് ഗ്ലാസ്സിലായിരിക്കണം ഈ വെള്ളം ശേഖരിക്കുന്നത്. അതിനുശേഷം മൂന്ന് തുളസിയില വളരെ വൃത്തിയായി കഴുകി ഈ വെള്ളത്തിലേക്ക് ഇടുക. ഈ തുളസിയില നിക്ഷേപിച്ച ഗ്ലാസ്സിലെ വെള്ളം ഏതെങ്കിലും ഒരു ദൈവത്തിന്റെ ഫോട്ടോയുടെ മുന്നിൽ വയ്ക്കുക. ഏറ്റവും ഉത്തമം ശിവഭഗവാന്റെ ചിത്രമാണ്. അതിനുശേഷം രാത്രിയിൽ സുഖമായി ഉറങ്ങുക. പുലർക്കാലെ എഴുന്നേറ്റ് ശരീരശുദ്ധി വരുത്തിയ ശേഷം ആ ഗ്ലാസ്സിലെ ജലമെടുത്ത് പുറത്തേക്ക് വരിക. പുറത്തേക്ക് വന്നതിന് ശേഷം നമ്മുടെ വീടിൻ്റെ മുറ്റത്തോ ടെറസിലോ നിങ്ങൾക്ക് അനുയോജ്യമായ സ്ഥലത്ത് നിന്ന് സൂര്യഭഗവാന്റെ ബാലകിരണങ്ങൾ, അതായത് സൂര്യഭഗവാൻ ഉദിച്ചു വരുന്ന ആദ്യ കിരണങ്ങൾ ആ ജലത്തിലേക്ക് പതിക്കും വിധം പിടിക്കുക. അതിനുശേഷം ഓം സൂര്യദേവായ നമഃ എന്ന മന്ത്രം മനസ്സ് ഏകാഗ്രം ആക്കിയ ശേഷം ഇരുപത്തിയൊന്ന് ആവർത്തി ഉരുവിടുക. ഇങ്ങനെ ഉരുവിട്ടതിന് ശേഷം ആ ജലം കുടിച്ച് ഇറക്കുക.
പ്രത്യേകം ശ്രദ്ധിക്കണം, ഇങ്ങനെ പതിനാല് ദിവസം തുടരണം. പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ പതിനാല് ദിവസവും കാമക്രോധങ്ങളെ എല്ലാം അടക്കി നിർത്തി വ്രതശുദ്ധിയോടുകൂടി വേണം ഇത് ചെയ്യാൻ. ഈ ചെയ്യുന്ന ദിവസങ്ങളിലെല്ലാം ഒരു ടവൽ പോലെ ചെറിയൊരു ചുവന്ന തുണി കയ്യിൽ കരുതുന്നത് നന്നായിരിക്കും. ചുവന്ന കുറി, കുങ്കുമം ഇതൊക്കെ ധരിക്കുന്നതും വളരെ നല്ലതാണ്. പതിനാല് ദിവസം കഴിഞ്ഞ ശേഷം ഈ ചുവന്ന ടവൽ കയ്യിൽ സദാസമയം ഉണ്ടായിരിക്കണം. ഇതിലൂടെ നമ്മളുടെ ശരീരത്തുണ്ടായിരുന്ന നെഗറ്റീവ് എനർജികളെയെല്ലാം നമ്മൾക്ക് പുറത്തേക്ക് തള്ളിക്കളയുവാനും മറ്റൊരു നെഗറ്റീവ് എനർജിക്ക് നമ്മുടെ ശരീരത്തേക്ക് പ്രവേശിക്കുവാനും കഴിയാതെ വരുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കെതിരെ നിങ്ങൾക്കെതിരെയാണ് ഒരു ആൾ കൂടോത്രം ചെയ്തിട്ടുള്ളത് എങ്കിൽ ഒരിക്കലും പിന്നീട് ആ കൂടോത്രത്തിന് ഫലം ഉണ്ടാവില്ല. കൂടോത്രം എന്നല്ല പറയേണ്ടത്, ഗൂഢശാസ്ത്രം എന്നാണ് പറയേണ്ടത്. എല്ലാവർക്കും മനസ്സിലാകുന്നതിനായിട്ട് കൂടോത്രം എന്ന് പറയുന്നു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ശിവ ഭഗവാന്റെയും സൂര്യഭഗവാന്റെയും സംരക്ഷണം സദാസമയം ഉണ്ടായിരിക്കുന്നതാണ്. ഇതുപോലെ തന്നെ അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കൂടോത്രത്തിൽ നിന്ന് കുടുംബാംഗങ്ങളെ മുഴുവനും സംരക്ഷിക്കുന്നതും വീടിനും സ്ഥലത്തിനും സംരക്ഷണം നൽകുന്നതുമായിട്ടുള്ള കാര്യമാണ്. കൂടോത്രത്തെ ഭയക്കാതെ മുന്നോട്ട് പോകുക. നമ്മളെ ഒരു ദുർശക്തിക്കും ഈശ്വരന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ തകർക്കാൻ കഴിയില്ല. പ്രാർത്ഥന മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുക. കൂടോത്രം ചെയ്തവരെല്ലാം ഒരു കാലത്ത് നശിച്ചു പോകുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ കൺമുന്നിൽ കാണാൻ കഴിയുന്നതാണ്. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.